ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. കരുളായി തെങ്ങും തൊടുക ഹബീബ് റഹ്മാനെയാണ് എടക്കര എസ് ഐ പി ജയകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്.
മൂത്തേടം കാരപ്പുറത്ത് പ്രതിയും സുഹൃത്തും താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ എൻ പി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്നും ആറ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ കൊണ്ടുവരുന്നത് എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മുമ്പും പലതവണ ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കൊണ്ടുവന്നിട്ടുള്ളതായി ചോദ്യം ചെയ്തതിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കഞ്ചാവ്, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. ഇയാളുടെ സഹോദരനെ പതിനഞ്ച് ഗ്രാം എം ഡി എം എയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. A S I Abdul Mujeeb, C P ഒമാരായ സുവർണ, പ്രശാന്ത് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ്, സജേഷ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.